അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു മാക്രോൺ ഉണ്ടാക്കാനാണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അതിനായിട്ട് ഞാൻ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഒന്ന് തിളയ്ക്കുന്നുണ്ടത്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കാം. വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മാക്രോണി ഇട്ട് കൊടുക്കാം. ഒരു 5-10 മിനിറ്റ് ഒന്ന് വേവട്ടെ. ഇത് ദാ ഇത് വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അരിപ്പയിലേക്ക് ഊറ്റി മാറ്റാം. ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ബട്ടർ ഇട്ട് കൊടുക്കാം. ഇനി 3 ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കാം നമുക്കതിലേക്ക്. ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് പാലൊഴിച്ച് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശാക്കി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതിട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ഒരിഗാനോ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് 1/2 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. ചീസ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി കുറച്ച് മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി മാക്രോണി റെഡിയാക്കി വെച്ചേക്കുന്ന നമുക്കിനി ഇട്ട് കൊടുക്കാം പാസ്ത. ആ പാസ്തയൊക്കെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് കോരാം. പാസ്തയൊക്കെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Thank you.